അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് ഖുർആനിലെ വളരെ മഹത്വമേറിയ 10 സൂറത്തുകളെക്കുറിച്ചാണ്. ഖുർആനിലെ 114 സൂറത്തുകളിൽ ചെറിയ 10 സൂറത്തുകൾ നമ്മൾ പതിവാക്കിയാൽ ഒരു പരാജയവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല, ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരികയുമില്ല. ആ സൂറത്തുകൾ ഇനി പറയുന്നു. ഒന്നാമത്തേത് സൂറത്തുൽ ഫാത്തിഹ, അള്ളാഹുവിന്റെ കോപത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കും. രണ്ടാമത് സൂറത്തുൽ യാസീൻ, അന്ത്യനാളിലെ ദാഹത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കും. മൂന്നാമത്തേത് സൂറത്തുൽ കാഫിറൂൻ, ഈമാനില്ലാതെ മരിക്കുന്നതിൽ നിന്നും നമ്മളെ തടയും. നാലാമത്തേത് സൂറത്തുൽ മുൽക്ക്, ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷിക്കും. അഞ്ചാമത്തേത് സൂറത്തുൽ വാക്കിയ, ദാരിദ്ര്യത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കും. ആറാമത്തേത് സൂറത്തുൽ ഇഖ്ലാസ്, കാപട്യം ഉണ്ടാകില്ല. 7 സൂറത്തുൽ ഫലക്ക്, കണ്ണേറിൽ നിന്ന് രക്ഷിക്കും. എട്ടാമത്തേത് സൂറത്തുൽ കൗസർ, ജീവിത വിജയമുണ്ടാകും. 9 സൂറത്തുൽ ദുഖാൻ, അള്ളാഹുവിന്റെ കാവലുണ്ടാകും. 10 സൂറത്തുൽ നാസ്, ദുരന്തങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കും. ഈ സൂറത്തുകൾ പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ.